നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. IPL retention rules ഇന്നലെ അർദ്ധരാത്രിയോടടുത്ത് IPL അധികൃതർ ഒഫീഷ്യലി പുറത്തുവിട്ടല്ലോ. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെ നമ്മൾ സ്ഥിരം കാണുന്നൊരു പരിപാടിയാണ്, IPL ഓക്ഷനിലൊക്കെ പങ്കെടുക്കും. ഓക്ഷനിൽ പങ്കെടുത്ത് കഴിഞ്ഞിട്ട് ചില വിദേശ താരങ്ങൾ അവസാന നിമിഷം കളി തുടങ്ങുന്നതിന് മുമ്പ് പിന്മാറും. പലപ്പോഴും ചെറിയ തുകക്കൊക്കെ ലേലത്തിൽ പോയ താരങ്ങൾ ഈ പണി ചെയ്യാറുണ്ട്. നമ്മളത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ പരിപാടി ഇനി നടക്കില്ല. ഇനി അങ്ങനെ IPL ലേലത്തിന് രജിസ്റ്റർ ചെയ്ത് ലേലത്തിൽ ഒരു ടീം എടുത്ത് അവസാനം കാലുവാരുന്ന വിദേശ താരങ്ങളെ 2 വർഷത്തേക്ക് ബാൻ ചെയ്യും. എന്ന് പറഞ്ഞാൽ അവർക്ക് ഓപ്ഷനിലും പിന്നെ 2 കൊല്ലം പങ്കെടുക്കാൻ പറ്റില്ല, കളിക്കാനും പറ്റില്ല. അത് ഓപ്ഷനിലില്ലാതെ പിന്നെ റീപ്ലേസ്മെന്റ് ഒക്കെ ആയിട്ട് വരാമല്ലോ. ആ പരിപാടി നടക്കില്ല, കളിക്കാനേ പറ്റില്ല എന്നുള്ള റൂൾ ഇറക്കിയിട്ടുണ്ട്. പണി കൊടുത്തോ? കഴിഞ്ഞില്ല. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. ചില വിദേശ താരങ്ങളുണ്ട്, അവർ വലിയ ബുദ്ധിമാന്മാരാ. അവർ ഇന്നൊരു പണി മെഗാ ഓപ്ഷനിൽ രജിസ്റ്റർ ചെയ്യില്ല. കാരണം മെഗാ ഓപ്ഷനിൽ ഒരുപാട് താരങ്ങൾ എടുക്കേണ്ടത് കൊണ്ട് വലിയ പേഴ്സൊക്കെ ഉണ്ട്. എന്നാലും ഒരുപാട് താരങ്ങൾ എടുത്ത് ടീം സെറ്റാക്കേണ്ടത് കൊണ്ട് പലപ്പോഴും വലിയ ഒരു ബിഡിലേക്ക് ഒന്നും ടീമുകൾ പോവില്ല. അപ്പൊ അതുകൊണ്ട് അവര് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിനുശേഷം വരുന്ന മിനി ഓപ്ഷനിൽ രജിസ്റ്റർ ചെയ്യും. ഒരു വർഷം കളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അടുത്ത മിനി ഓപ്ഷനിൽ രജിസ്റ്റർ ചെയ്തിട്ട് വലിയ തുകക്ക് വിറ്റുപോകും. ഇത് അവർ സ്ഥിരം ചെയ്യുന്നൊരു പരിപാടിയാണ്. അതും ഇനി നടക്കില്ല. മെഗാ ഓപ്ഷനിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അടുത്ത വർഷത്തെ മിനി ഓപ്ഷനിലും രജിസ്റ്റർ ചെയ്യണ്ട എന്ന് തന്നെ ഇപ്പൊ BCCI rule ഇറക്കിയിരിക്കുകയാണ്. അങ്ങനെ അതിബുദ്ധിയൊന്നും ഇനി കാണിക്കണ്ട എന്നർത്ഥം. അപ്പൊ 2 പോയിന്റുകളായിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഒന്നിതാണ്, any overseas player will have to register for the big auction. In case the overseas player doesn't register, then he will be ineligible to register in the following year's player auction. ചുരുക്കത്തില് ഈ മെഗാ ഓപ്ഷനിൽ രജിസ്റ്റർ ചെയ്യണം ഏത് വിദേശ താരമാണെങ്കിലും. ഇനി രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ തൊട്ടടുത്ത വർഷം വരുന്ന മിനി ഓപ്ഷനിലും പങ്കെടുക്കാൻ പറ്റില്ല. Then അടുത്തതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ മുങ്ങുന്നവരെ പിടിക്കാനുള്ളത്. Any player who registers in the player auction and after getting picked at the auction makes himself unavailable before the start of the season will get banned from participating in the tournament and player auction for 2 seasons. അപ്പോൾ സംഗതി കൃത്യമായല്ലോ. ഏതൊരു താരവും ഇങ്ങനെ പ്ലെയർ ഓപ്ഷനിൽ രജിസ്റ്റർ ചെയ്തു, അങ്ങനെ ടീമിലേക്ക് എടുക്കപ്പെട്ടു, അതിനുശേഷം കളി തുടങ്ങുന്നതിന് മുമ്പ് അൺഅവൈലബിൾ ആണ് എന്ന് പറയുക. പല കാരണം പേഴ്സണൽ റീസൺ ഇങ്ങനെയൊക്കെയാണ് പറയുക. പേഴ്സണൽ റീസൺ കൊണ്ട് കളിക്കാൻ പറ്റില്ല ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ 2 കൊല്ലം കളിക്കുക വേണ്ട എന്നുള്ളതാണ് തീരുമാനം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.